നമസ്തേ നമസ്തേ.
നാളെ നമുക്ക് വെള്ളയപ്പം ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിക്കണേ. വെള്ളയപ്പം കാലത്തേക്ക് എല്ലാ ദിവസവും ഇഡ്ഡലി ദോശ, ഇഡ്ഡലി ദോശ, പുട്ട്, ഉപ്പുമാവ് മാത്രം. നാളെ കുറേ നാളായി ഞാൻ വെള്ളയപ്പം ഉണ്ടാക്കിയിട്ട്. പാലപ്പം എന്നൊക്കെ പറയും. വെള്ളയപ്പം ഉണ്ടാക്കാം കേട്ടോ. വെള്ളയപ്പം ഉണ്ടാക്കാനായിട്ട് ഈസ്റ്റ് വേണമെന്നൊക്കെ പറയുക, പക്ഷെ ഞാൻ ഉണ്ടാക്കണത് ഈസ്റ്റ് ഇല്ലാണ്ടാട്ടോ. എങ്ങനെയാന്ന് വെച്ചാൽ പച്ചരി വെള്ളത്തിലിടും. അതായത് പച്ചരിയാണ് കേട്ടോ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ പച്ചരിയാണ്. 2 ഗ്ലാസ്, അതായത് നമ്മളുടെ ചായ കുടിക്കേണ്ട ഗ്ലാസ് ഉണ്ടല്ലോ, അതിൽ 2 ഗ്ലാസ് പച്ചരി ഞാൻ വെള്ളത്തിലിട്ടു. വെള്ളത്തിലിടാൻ പോവാണ് കേട്ടോ. ചെറിയ ഒരു മയം ഉണ്ടാവാനായിട്ട് ഒരു വാളം ഉഴുന്നിടാം കേട്ടോ. ഒരു തറ മതി, ഒരു വാളം ഉഴുന്ന് മാത്രം ഇടാണ്. കഴുകാം. നന്നായിട്ട് കഴുകി 2 ഗ്ലാസ് അരി ഒരു വാളം ഉഴുന്ന് കഴുകിട്ടോ. ഇനി ഞാനിതിൽ വെള്ളം ഒഴിച്ച് വെക്കാൻ പോവാണ്. നല്ല വെള്ളം ഇത് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇത് കുതിരട്ടെ. സമയം 2 മണിയാണ്. അപ്പോൾ ഒരു വൈകുന്നേരം ഒരു 7 മണിയാകുമ്പോൾ നമുക്ക് അരയ്ക്കാം. നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച അരി നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഒരു 5 മണിക്കൂറോളം കുതിർന്നിട്ടുണ്ട്. ഇത് നമുക്കിത് മിക്സിയിലിടാം. ഇതിൻ്റെ വെള്ളം കളയണ്ട, കാരണം നമ്മൾ കഴുകിയിട്ടാണല്ലോ വെള്ളത്തിലിട്ടിരുന്നത്. അപ്പോൾ കുതിർത്താനിട്ടിരുന്ന വെള്ളം നമ്മൾ മാറ്റേണ്ട ആവശ്യമില്ല. മിക്സിയിലേക്ക് ഇടാം കേട്ടോ.
ഇത് നാളികേരാണ് കേട്ടോ. ഒരു മുറി നാളികേരം ചെരുകിയത് നമുക്ക് ഈ അരിയിലേക്ക് ഇടാം. കുതിർത്തിയ അരി അരയ്ക്കാൻ പോവല്ലേ, അതിലേക്ക് ആ മിക്സിയിലേക്ക് ഈ നാളികേരം കൂടി ഇട്ടു. ഇനി അതിൽ വെള്ളം ഒഴിക്കണം. നമ്മളിപ്പോൾ വെള്ളം ഒഴിക്കുന്നത് നാളികേരം വെള്ളമാണ്. ഈ നാളികേരത്തിൻ്റെ വെള്ളമാണ് കേട്ടോ. ഒരു 3/4 ഗ്ലാസ് വെള്ളം ഉണ്ടായിരുന്നു, അത് ഞാൻ കളഞ്ഞില്ല. അങ്ങനെ തന്നെ ഈ അരിയിലേക്ക് തന്നെ ഒഴിച്ച് ചേർത്ത് അരയ്ക്കാം. ഇനി നമുക്ക് വെള്ളം പോരായ വരികയാണെങ്കിൽ മറ്റ് പച്ചവെള്ളം ചേർക്കാം കേട്ടോ. നാളികേരത്തിൻ്റെ വെള്ളം ഒക്കെ ഒഴിച്ചു അരയ്ക്കാം.
ഇപ്പോൾ ഒരുവിധം അരഞ്ഞു. അതിൽ കുറച്ച് ചോറിട്ട് അരക്കാട്ടോ. ഞാൻ 1 ടീസ്പൂൺ ചോറ് ഇടുകയാണിതിൽ അരയ്ക്കാനായിട്ട്. ചോറ് കൂട്ടി അരച്ചാൽ നല്ല മയ ഉണ്ടാവും, സോഫ്റ്റായിരിക്കും അപ്പം. നന്നായിട്ട് അരഞ്ഞു കണ്ടോ, തരിയൊന്നുമില്ല, ബെസ്റ്റായിട്ട് അരഞ്ഞു. വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്. ഇതുപോലെ ലൂസായിട്ട് വേണം വെള്ളയപ്പത്തിന് അരയ്ക്കാനായിട്ട്. വെള്ളം കുറവായാൽ നാളേക്ക് ഇതൊന്നും കൂടി കട്ടിയാവേ. ഒരു ലേശം ഉപ്പിടാം, ഇത്തിരി കേട്ടോ. എന്താ കാരണം എന്ന് വെച്ചാൽ അധികം വേണ്ട, കുറച്ച് ഉപ്പ്. കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഈ മിക്സിയൊക്കെ കഴുകി ഇതിലേക്ക് ഒഴിച്ചു. ഒന്നുകൂടി നന്നായിട്ട് ഇളക്കി വയ്ക്കാം. കുറച്ച് ഉപ്പിട്ടാൽ മതി. നാളെ രാവിലെ ഇത്തിരി പഞ്ചസാര ഇടണം. കണ്ടോ, ഇതേപോലെ ഇരിക്കണം. നാളേക്ക് ഒന്നും കൂടി ഇത് കുറുകൂട്ടോ. അടച്ചു വയ്ക്കാം. നാളെ രാവിലെ ആകുമ്പോഴേക്കും ഫെർമെൻറ്റേഷൻ നടക്കും, ഇത് പൊന്തി വരും. അപ്പം നമുക്ക് എടുക്കാം. ഇനി അതിലേക്ക് കറിയുണ്ടേ, അതിന് കറിക്കായിട്ട് നമുക്ക് കുറച്ച് ഗ്രീൻ പീസ് വെള്ളത്തിലിടാം. ഒരു ഗ്ലാസ് ഗ്രീൻ പീസാണ് ഞാൻ വെള്ളത്തിലിട്ടിരിക്കണത്. ഇത് നന്നായിട്ട് കുതിരട്ടെ.
നാളേക്ക് ഇതൊക്കെ ഇത് കുതിരട്ടെ, ഇത് ഫെർമെൻ്റ് ചെയ്തിട്ട് അതുവരേക്കും എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
നേരം വെളിച്ചായി. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മളുടെ വെള്ളത്തിലിട്ട് ഇട്ട് വച്ചിരിക്കുന്ന ഗ്രീൻ പീസ് കുതിർന്നിട്ടുണ്ട് കണ്ടോ. ഇതിലേക്ക് നമുക്ക് ഒരു ഇടത്തരം സവാളയും ഒരു ചെറിയ ഉരുളക്കിഴങ്ങും ചേർക്കാം. ദാ ഞാനിത് കഴുകിയത് വാരി കുക്കറിലിട്ടു. മുറിച്ച സവാളയും ഉരുളക്കിഴങ്ങും കുക്കറിലിട്ടു. ഒരു 2-3 പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും അത് നമുക്ക് ചതച്ച് അതിലേക്കിടാം. ഇനി കുറച്ച് ഉപ്പിടണം. കല്ലുപ്പിട്ട് കുറച്ച് വെള്ളമൊഴിക്കാം ആവശ്യത്തിന്. ഇതൊക്കെ വേവണ്ടേ നന്നായിട്ട്. കുക്കറ് അടച്ച് അടുപ്പത്ത് വയ്ക്കാം. ഒരു 3-ഓ 4ഓ വിസിൽ വന്നാൽ എല്ലാം നന്നായിട്ട് വേവും. ഇനി അതിലേക്ക് പാല് ചേർക്കണം, നാളികേരം പാല്. അതിനുള്ള നാളികേരം ചെരുകി വെച്ചിട്ടുണ്ട് ഒരു മുറി. അതവിടെ ആവണേക്കാളും മുമ്പ് നമുക്ക് മാവ് എന്തായെന്ന് നോക്കാം. ഇതാ കണ്ടോ, നന്നായിട്ട് ഫെർമെൻറ്റേഷൻ സംഭവിച്ചിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് കണ്ടോ. ഇതാ പാകത്തിനാണ് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കാം.
ഒരു 2 ടീസ്പൂൺ പഞ്ചസാര അതിൽ ചേർക്കണം എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, അത് ചേർത്തു. നന്നായിട്ട് ഒന്നുകൂടി ഇളക്കാം. പഞ്ചസാര ഒന്ന് അലിയട്ടെ. ഇന്നലെ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ചെറിയ മധുരം വേണം വെള്ളയപ്പത്തിന്. നമ്മുടെ ഉരുളക്കിഴങ്ങും ഗ്രീൻ പീസൊക്കെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. 4 വിസിൽ വന്നു, പ്രഷർ പോയി, തുറന്നു. ഉണ്ടോ, നന്നായിട്ട് വെന്തുണ്ട് കേട്ടോ, വെന്തുണ്ട്. ഒന്ന് ഉടച്ച് ചേർക്കാം നമുക്ക്. ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് നന്നായിട്ട് ഉടച്ചാലാണ് ഒരു കൊഴുപ്പുണ്ടാവുള്ളൂ. ഇനി നമുക്ക് നാളികേരത്തിൻ്റെ രണ്ടാം പാല് ഇതിലേക്ക് ഒഴിക്കാം. രണ്ടാം പാല്, അത് ലൂസായിട്ടുള്ള പാലാണ്. നമ്മൾ നേരത്തെ ചെരുകി വെച്ചിരുന്ന നാളികേരം പാലെടുത്തതാണ് ഞാൻ. ഇപ്പോൾ ആവശ്യത്തിന് വെള്ളം ഉണ്ട്. അപ്പോൾ ഒന്ന് തിളയ്ക്കണം. വെള്ളം ചേർത്ത് എടുത്ത പാലായതുകൊണ്ട് തിളയ്ക്കണം. ആ തിളച്ച് തുടങ്ങി. ഇനി അതിലേക്ക് നമുക്ക് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ഒന്നാം പാല് ഒഴിക്കാം കേട്ടോ. അതിന് മുൻപായിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട് നെയ്യിൽ. ഇതാണ് ഒന്നാം പാല്. നന്നായിട്ട് തിളച്ചു കണ്ടു. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിക്കാം. വെള്ളമൊക്കെ ഏകദേശം പാകം ആയിട്ടുണ്ട് എന്ന് തോന്നുന്നു. ഇനി ഇരുന്ന് കട്ടിയാവും ഒന്നും കൂടി. ഇതാ ഒന്നാം പാൽ ഒഴിച്ചു. ഇനി തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഓഫാക്കാം. ഇളക്കാം. നോക്കൂ, ഇപ്പോൾ വെള്ളം അധികം തോന്നും, പക്ഷേ ഒന്ന് കുറുകൂട്ടായിരുന്ന് ചൂടാറുമ്പോൾ ദാ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ വറുത്ത് വെച്ചത് അതിലേക്കിട്ടു. നല്ല ടേസ്റ്റാട്ടോ. വെള്ളയപ്പത്തിന് ഏറ്റവും നല്ല കറി ഇതാ. കുറച്ച് കറിവേപ്പില ഇട്ടു. ഇനി പച്ച വെളിച്ചെണ്ണ ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, കാരണം നമ്മൾ പാലല്ലേ നാളികേരം പാൽ ഒഴിച്ചിക്കണത്, അതിൻ്റെ ആവശ്യമില്ല. വേണമെങ്കിൽ ഒഴിച്ചോളൂ, എനിക്ക് കുഴപ്പമില്ല. അത് അടച്ച് വെക്കട്ടെ ഞാൻ. വെള്ളയപ്പം ജയശ്രീ ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇതാണ് വെള്ളയപ്പച്ചട്ടിയിൽ ഒരു കയ്യിലൊഴിച്ചാൽ മതി, ഒരു ചെറിയ കയ്യിൽ മാത്രം. ഒന്ന് തിരിച്ച് ഇങ്ങനെ വെക്കുക. ഇത്തിരി കഴിയുമ്പോൾ അത് ആവും.
7 ഉണ്ടാക്കിയാൽ മതിയാവും. അത് കാണുന്നില്ല.
ആയിട്ടില്ല അല്ലേ ജയശ്രീ? ആ,
അതിലേ 2 ഗ്ലാസ് പച്ചരി, പിന്നെ ഒരു വാള ഉഴുന്ന്, ഓൺലി വൺ, ഒരു വാള മാത്രം ഉഴുന്ന്, ഒരു മുറി നാളികേരം, ആ നേരത്തിൻ്റെ വെള്ളം.
ഇരിക്കണ്ടല്ലേ? കാണിച്ചിട്ട് വെച്ചോ. ശരിക്കും ഒന്നിച്ചാ കിട്ടൂലേ?
അപ്പോൾ എന്തെളുപ്പത്തിൽ വെള്ളയപ്പം ഉണ്ടാക്കാം അല്ലേ? ഈസ്റ്റൊന്നും ഇട്ടിട്ടില്ല, കള്ളും വേണ്ട, ഒന്നും വേണ്ട കേട്ടോ.
നമ്മുടെ വെള്ളയപ്പം സക്സസ്ഫുൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ല വെള്ളയപ്പമാണ്, നല്ല വെള്ളയപ്പമാണ്. ഇനിയിപ്പോൾ വെള്ളയപ്പച്ചട്ടി ഇല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താ വെച്ചാൽ, നമ്മുടെ ദോശത്തട്ടുണ്ടല്ലോ, ദോശത്തട്ടിൽ ഒരു കയ്യിലൊഴിക്കുക. ഒരു കയ്യിലൊഴിച്ചിട്ട് ഇങ്ങനെ പൊക്കത്തിലുള്ള പാത്രം കൊണ്ട് അടച്ചു വെക്കുക. മൂടി മുട്ടാത്ത പാത്രത്തിൽ, അതായത് ഇതിപ്പോൾ മാവിൽ മുട്ടാത്ത ഏതെങ്കിലും അടപ്പ് കൊണ്ട് അടച്ചു വെക്കുക. കുറച്ച് കഴിയുമ്പോൾ നമുക്കത് എടുക്കാം. വെളിച്ചെണ്ണ എണ്ണയൊന്നും പറ്റേണ്ട ആവശ്യമില്ല.
മതിയില്ലേ?
ആ മതി മതി. എടുക്കട്ടെ ലാസ്റ്റ് സുഖമായിട്ട് എടുക്കാം കേട്ടോ. അതാ ഇത് നോൺ സ്റ്റിക്കിയുടെ വെള്ളയപ്പച്ചട്ടിയാണ്.
നീ മൺചട്ടി മേടിച്ച് വെച്ചിട്ടില്ലേ? ഒരു സൈഡ്
ആ മൺചട്ടി മേടിച്ചിട്ട് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായോ? നോക്കൂ എന്ത് സുഖ, സോഫ്റ്റ് സോഫ്റ്റ് സോഫ്റ്റ്. ഇത് ദോശത്തട്ടിലുണ്ടാക്കിയതാ. ദോശത്തട്ടാകുമ്പോൾ മധ്യഭാഗം പൊന്തി നിൽക്കില്ല എന്ന് മാത്രം, എങ്കിലും സാധനം ഒന്ന് തന്നെ, സ്റ്റഫ് ഒന്ന് തന്നെയാണ്, ഷേപ്പ് വ്യത്യാസമുള്ളൂ. ഇത് ദോശത്തട്ടിലുണ്ടാക്കിയ വെള്ളയപ്പാണ്. ഇത് വെള്ളയപ്പ ചട്ടിയിലുണ്ടാക്കിയ വെള്ളയപ്പാണ്. ഞങ്ങൾ കഴിക്കാൻ പോവാ. നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ വരൂ കേട്ടോ.
വെള്ളയപ്പത്തിന് ഏറ്റവും ഉചിതമായിട്ടുള്ള കറി ഇത് തന്നെയാണ് കേട്ടോ. സൂപ്പർ കറിയാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ, കഴിച്ചു നോക്കൂ, നല്ലതാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടമായെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. Okay, thank you.